ആഷിഖാണ് റീഗൽ ജ്വല്ലേഴ്സിന്റെ എറണാകുളം ഷോപ്പിൽ നിന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന പറഞ്ഞാൽ ഡെയിലി യൂസിന് പറ്റുന്ന ഒരു പവനിൽ ഒന്നേകാൽ രണ്ട് പവനിലൊക്കെ വരുന്ന കമ്പിവളകളും പൈപ്പുകളും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അങ്ങനത്തെ ഐറ്റംസാണ് കാണിക്കുന്നത്. ദാ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉറപ്പുള്ള ബാംഗിൾസ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അങ്ങനത്തെ വെറൈറ്റി മോഡൽസാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യം കമ്പിവള കാണിക്കല്ലേ. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നമ്മൾ രൺധീർ മോനാണ് കേട്ടോ. രൺധീർ എന്നാണ് പേര് അല്ലേ, ശരിയല്ലേ? അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ്. ഇതാ ഈ വളക്ക് കാണുന്നത് ഒരു പവനാണ് കേട്ടോ. ഒരു പവനിലാണ് ഈ കമ്പി വള. ഡെയിലി വെയർ യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് ചോദിക്കാറുണ്ടല്ലോ. നമ്മൾ വല്യമ്മമാർക്കും ഉമ്മമാർക്കും അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഉണ്ടാവും ഒരു പവൻ തൂക്കത്തിൽ വരുന്ന ബാംഗിൾസാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെയാണ് എടുത്ത് കാണിച്ചല്ലേ. എന്തൊക്കെ ഒരു ഒരു പവന് ഒന്നേക്കാല് കമ്പിവളൊക്കെ ഇഷ്ടംപോലെ മോഡൽ നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. കോഴിക്കോടായാലും എറണാകുളത്തായാലും ട്രിവാൻഡ്രത്തായാലും ഒക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട മോഡൽസൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നാലേ നിങ്ങൾക്ക് മോഡൽസ് നോക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതാ ഇതൊക്കെ നോക്കി നിങ്ങൾ നിങ്ങൾ വെഡ്ഡിങ്ങിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് മോഡലാട്ടോ. അതൊക്കെ ര- ഒരു രണ്ട് വള ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല അല്ലേ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി മോഡൽസ് ആട്ടോ. അപ്പം പറഞ്ഞത് മറക്കണ്ട, ഇഷ്ടപ്പെട്ട മോഡൽസൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് താഴോട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. ദാ ഇതൊക്കെ ഒരു പവന് ഒന്നേകാൽ പവനൊക്കെ വരുന്നത്. ഇപ്പോൾ ഡെയിലി വെയറൊക്കെ യൂസ് ചെയ്യാൻ കമ്പികളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു വീതി ഉള്ളതാണെങ്കിൽ ഒരു ഒന്നേകാൽ പവനിൽ എടുക്കുക. ഇനി വീതി കുറഞ്ഞ മോഡൽസൊക്കെ ആണെങ്കിൽ ഓരോ പവനിലൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റായിട്ട് ഷുവറായിട്ട് എന്ത് ചെയ്യുക, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ചിലവരൊക്കെ എന്താ പറയുക, ഈ പത്ത് വെയിറ്റ് കുറച്ചെടുത്തിട്ട് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉണ്ടോ? ഇല്ലേ? രണ്ടിറില്ലല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്യുക, എടുക്കുന്ന സാധനം നല്ല എടുക്കുക. അതാ ഈ ഒരു വളേന്റെ വെയിറ്റ് ഒക്കെ എത്രയാണെന്ന് അറിയോ? ഇതൊക്കെ ഒരു രണ്ടര പവനിലാണ് ഒരു ബാംഗിൾ വരുന്നത് കേട്ടോ. ഒരു വളയുടെ വെയിറ്റാണ് പറയുന്നത് കേട്ടോ, രണ്ടര പവനിലൊക്കെയാണ് വരുന്നത്. നിങ്ങളെന്താ വെച്ചാൽ കുറച്ച് വെയിറ്റുള്ള ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെലിവറി യൂസ് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. നമ്മളിപ്പോൾ ഒരു സാധനം കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മാറ്റുന്ന സമയത്ത് എന്തായാലും പണിക്കൂലി ലോസ് വരും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല സാധനങ്ങൾ നോക്കിയിട്ട് അത്യാവശ്യം വെയിറ്റിലൊക്കെ നോക്കി എടുക്കുക. കണ്ട ഈ ഒരു ബാംഗിൾസിനൊക്കെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു പവനുള്ളൂ കേട്ടോ. ഇതൊക്കെ എട്ട് ഗ്രാമാണ് വെയിറ്റ്. ഇനി ഇത് മുക്കാ പവനിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ കാര്യമില്ല, പൊട്ടിപ്പോവും. നമ്മൾ ചുമ്മാ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. കണ്ടാ ഈ വിളക്ക് ഇപ്പോൾ ഒരു പവനിലാണ് ഉള്ളത് കേട്ടോ. കാരണം ഒരുപാട് ലൈറ്റ് വെയിറ്റ് എടുക്കണോട് ഞാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ പൈസ കുറവാണ് ആൾക്കാരുടെ അടുത്ത്. ഇപ്പം ഞാനും സാധാരണക്കാരാണ്, ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളും സാധാരണക്കാരാണ്, എല്ലാവർക്കും പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മൾ പൈസ നമ്മൾ മുടക്കിയ പൈസ വേസ്റ്റായി പോകാൻ പാടില്ലല്ലോ. അത്രേ ഉള്ളൂ സംഭവം അതിനകത്ത് അല്ലേ രൺധീറെ, അല്ലേ സംഭവം? ഉണ്ടാ ഈ വിളക്ക് നോക്കി നിങ്ങൾ, ഇതൊക്കെ ഒരു ഒന്നര പവല്ലാട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
കാരണം നല്ലൊരു ഭംഗിയുണ്ടോ ഇട്ട് കഴിഞ്ഞാൽ. കയ്യിലൊക്കെ ഒരു ഒരു രണ്ട് വള ഇട്ട് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ റോഡിയൊന്നും ഒന്നും ആവില്ല. കാരണം അത് ഓറോ ബാംഗിൾസ് എന്നൊക്കെ പറയും കേട്ടോ. ഇതിനൊക്കെ നമ്മുടെ ഷോപ്പിലൊക്കെ മേക്കിംഗ് ചാർജ് വളരെ കുറവാണ്. ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്നുള്ളൂ, ചെറിയ പൈസ മേക്കിംഗ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. നിങ്ങളിപ്പോൾ പല പല ഷോപ്പിലൊക്കെ പോയിട്ട് ഹയസ്റ്റ് മേക്കിംഗ് ചാർജ് കൊടുത്ത് ഓരോ ഐറ്റംസ് വാങ്ങാനായിട്ട് മുന്നേ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, ഇതിനൊക്കെ അത്ര മേക്കിംഗ് ചാർജ് ഉണ്ടോ, നമ്മൾ പറ്റിക്കുകയാണോ ജസ്റ്റ് നോക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ വരാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ഹോൾസെയിലാണ്. അപ്പോൾ എല്ലാ ഐറ്റംസിനും എന്ത് ചെയ്യുക, ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് നമുക്ക് കിട്ടും. നമ്മളെപ്പോഴും ഐറ്റം മേടിക്കുമ്പോൾ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾക്ക് വാങ്ങിക്കൊടുക്കുന്ന പൈസയ്ക്ക് ഐറ്റം വർത്താണെന്ന് എപ്പോഴും നമ്മൾ നോക്കുക. കാരണം ജസ്റ്റ് ഈ റോഡിയം ഇട്ടെന്ന് വിചാരിച്ച്, അതായത് റോഡിയം എന്ന് പറഞ്ഞാൽ ഈ വെള്ള കളറില്ലേ, ഇത് ഇട്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം സിംഗപ്പൂർ ആവില്ല. മനസ്സിലായ? എല്ലാ ഐറ്റംസും സിംഗപ്പൂർ മോഡലൊന്നും ആവില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതാ ഈ വളൊക്കെ നോക്ക്, ഓരോ പവലിൽ വരുന്ന ബാംഗിൾസ് കേട്ടോ. ഇതൊക്കെ നാലെണ്ണൊക്കെ സെറ്റ് ഇടാൻ പറ്റുകയാണെങ്കിൽ അല്ലേ നല്ല ഭംഗിയുണ്ടാവില്ലേ. നമ്മളെ പ്രായമായ വല്യന്മാരെ ഉമ്മമാർക്കൊക്കെ വാങ്ങിക്കൊടുക്കുക. നിങ്ങളിപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ പഴയ വളമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക. നമുക്ക് B I S hallmark H U I D items ആണ് എല്ലാം വരുന്നത് കേട്ടോ. തൊള്ളായിരത്തി പതിനാറ് വരുന്നത്. പിന്നെ ഇതാ ഇതൊരു ഒന്നര പവൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ വള കാണാൻ അല്ലേ. ഒന്നര പവനിലൊക്കെ സിംഗിളായിട്ട് വള യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇപ്പോൾ വൈഫിനൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കി അല്ലേ. നമ്മളെ വൈഫിനെ വാങ്ങിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് വൈഫില്ലെങ്കിൽ പെങ്ങന്മാർക്ക് വാങ്ങിച്ചു കൊടുക്കുക അല്ലേ, അല്ലെങ്കിൽ ഉമ്മമാർക്ക് വാങ്ങിച്ചു കൊടുക്കുക, അമ്മമാർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. കണ്ടോ ഈ വളക്ക് നോക്ക് നിങ്ങൾ, ഇതൊക്കെ ഒരു ഒന്നര പവനിൽ കേട്ടോ. കണ്ടോ ഒന്നര പവനൊക്കെ നല്ല ഉറപ്പുണ്ടാവേ, ഒന്നര പവനൊക്കെ നല്ല ഉറപ്പുണ്ടാവും. ഈ വളക്ക് നോക്ക് ഒന്നര പവനിൽ, ഒന്നര പവൻ ഒന്നേക്കാൽ പവൻ, ഇതൊക്കെ ഒരു പവനിലൊക്കെ കിട്ടും, ഇല്ലയെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഇതൊക്കെ ഒരു പവനിൽ കിട്ടും. അത് മുക്കാ പവനിൽ വേണമെങ്കിൽ അത് ഞാൻ ഇതാ, ഇതൊക്കെ ഒരു പവൻ തന്നെ ഉള്ളൂ സംഭവം കാണുമ്പോൾ. കണ്ടാ കമ്പി വളയാണ് ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന കേരള വർക്കിൽ വരുന്ന മോഡൽസേ കാണിക്കുന്ന കേട്ടാ. ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യം ഞാൻ പറയുന്നത് കേട്ടാ. ഏറ്റവും പണിക്കൂലി കുറവായിട്ട് ഹോൾസെയിൽ റേറ്റ് നമ്മളിവിടെ സാധനം തരും. നമ്മുടെ ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് കേട്ടോ. കണ്ടോ അതൊക്കെ നോക്കും നിങ്ങൾ, ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. ഈ വിളക്ക് ഭയങ്കര ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല രസമുള്ള ബാംഗിൾസ്, നല്ല ഭംഗിയുള്ള വളകളാണ്. ഓക്കെ, അങ്ങനെ കാണിച്ചിരുന്നാൽ ഒരുപാട് ടൈം പോകൂലേ. എടാ അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്പീഡ് കാണിച്ചു കൊടുത്തോളൂ എന്നാൽ. കണ്ടോ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പല പല മോഡൽസ് ഉണ്ട്. ഇതൊക്കെ ഒരു പവനിലും ഒന്നേകാൽ പവനിലും ഒക്കെ വരുന്ന മോഡൽസ് ഉണ്ട് കേട്ടോ. ഓക്കെ കണ്ടോ കമ്പി വളയിൽ ഒരുപാട് varieties, so many varieties of the അല്ലേ. കണ്ടോ ഇതൊക്കെ നമുക്ക് ഒരു ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഒരു അഞ്ചാറ് വളമൊക്കെ ഒരുമിച്ച് ആശുമോനെ കാണിക്കാൻ പറ്റുമോ ചോദിക്കാറുണ്ട്. നമ്മളെ വല്യമാർക്കൊക്കെ പറ്റിയ, വല്യമാരല്ല കുട്ടികൾക്കൊക്കെ കേട്ടോ, ഒരു അഞ്ചും ആറ് വളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റായിട്ടുള്ള ബാംഗിൾസൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുതരാം, പണിക്കൂലിൻ്റെ കേസിൽ നിങ്ങൾ ഒരിക്കലും നമ്മുടെ അടുത്ത് തെറ്റില്ല. സെലക്ഷൻ ആയാലും പണിക്കൂലി ആയാലും ഏറ്റവും കുറച്ച് നമ്മളെ അടുത്ത് കിട്ടും അല്ലേ, അത് ഗ്യാരണ്ടി, ഷുവർ ഗ്യാരണ്ടി. ഇതാ ഇതൊക്കെ വളകളുണ്ട്. ഇതൊക്കെ സെറ്റ് വളകളാണ്. ഒരു നാല് വള, അഞ്ച് വള, ആറ് വളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സ- എല്ലാ സൈസിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കും. ഇനി എനിക്ക് ഈ സൈസ് ഒന്നും ഇല്ലെങ്കിൽ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും ചെയ്യൂലേ? ഇത് പൈപ്പ് ബാങ്കിൾ കാണിച്ചു നോക്കടാ. അല്ലേ? ഇതൊക്കെയാണ് പൈപ്പ് ബാംഗിൾസ്. ഞാൻ ഓരോന്നായിട്ട് ഇനി എടുത്ത് കാണിക്കുന്നില്ല. ഇതിനെല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ്. ജസ്റ്റ് രണ്ടിലെല്ലാം ഒന്ന് ഓടിച്ച് കാണിച്ചിട്ട് മയൂരുണ്ട്, സ്ക്വയർ പൈപ്പ് ഉണ്ട്, റൗണ്ട് പൈപ്പ് ഉണ്ട്, പല പല മോഡൽസ്, ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ള ബാംഗിൾസ് ചോദിക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി മോഡൽസ് എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. എല്ലാം തന്നെ നോക്കി വെച്ചു, എല്ലാം തന്നെ വെറൈറ്റി മോഡൽസ് ആണ്. എല്ലാത്തിനും പണിക്കൂലി കുറവാണ് കേട്ടോ. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം പണിക്കൂലി കുറവ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന കമ്പി വളകളും പൈപ്പ് വളകളും അതെല്ലാം തന്നെ ഏറ്റവും മേക്കിംഗ് ചാർജ് കുറവായിട്ട്, നമ്മൾ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് ജ്വല്ലറി ആയതുകൊണ്ട് തന്നെ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് നമുക്ക് ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പുകൾ വരുന്നത് എവിടേക്കാന്ന് വെച്ചാൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് ഷോപ്പ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും പുതിയ ബ്രാഞ്ച് നമ്മുടെ കണ്ണൂർ ഉടനെ തന്നെ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മ അപ്പം നമ്മുടെ എല്ലാ ഷോപ്പിലൊക്കെ ഈ ഐറ്റംസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.